വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് വന്യമൃഗശല്യത്തിനെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ നിൽപ്പ് സമരം നടത്തി എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു ഇവിടെ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഫലപ്രദമായിട്ടില്ല ഇവിടെ ഫോറസ്റ്റ് തേക്ക് പ്ലാന്റസ് തെന്നുകളും ഇടമുറികളും അല്ലെങ്കിൽ മറ്റ് വെട്ട് പല വർക്കുകളും ഉണ്ടായിരുന്നു ഇന്ന് അതൊക്കെ വളരെ നാമമാത്രമായി മാറ്റിക്കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു വെള്ളാതുകളുടെ കൂട്ടമാണെന്ന് വേണമെങ്കിൽ പറയാം ഒരു കാര്യങ്ങളും സാധാരണക്കാരായ മനുഷ്യർക്ക് ഇവിടെ കൃഷി കംപ്ലീറ്റ് നിൽക്കുന്നതിന് പരിപൂർണ ഉത്തരവാദി ഇവിടുത്തെ പരമ്പോട്ടാണ് കാരണം പന്നുകൾ നാല് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് തരത്തിൽ നിന്നും എത്തുന്നത് അതുപോലെ ആണെങ്കിലും നമ്മുടെ പ്രദേശത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ശൈല വികാരം ജീവിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെടുകയാണ് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപാടം അധ്യക്ഷത വഹിച്ചു അസീസ് പുളിയാഞ്ചാലി ഷേർലി വർഗീസ് ഉഷാ വരക്കുളം രാമകൃഷ്ണൻ അലവി മുടപ്പയ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ രുചി കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും இண்டியன் பேக்ஸ் பாண்டிக்காட ரோடு மணைமேல் பஸ் ஸ்டாண்ட் ஒன் டூர்